രാജു നല്ല പാട്ടൊക്കെ പാടണട്ടാ. ഇന്നത്തെ ചിക്കൻ കറിയിലിട്ട് രാജു ഇത് കുബൂസ് ഇങ്ങനെ പൊളിച്ചെടുക്കണതാ പൊളിച്ചെടുക്കണ. ഉണ്ട് രാജു ഇന്നത്തെ ചിക്കൻ കറി സാറാ പൊളിയാ?
Kabus chicken.
സ്മെല്ലുണ്ടാ? പോരെ. ഇപ്പൊ എല്ലാവർക്കും സുഖമല്ല? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇപ്പൊ ഇതാ നമ്മൾ ഇന്നത്തെ ചിക്കൻ കറി കൂട്ടി കുബൂസ് കഴിച്ചൊക്കെ എന്താ അവസ്ഥ? അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തുടങ്ങല്ലേ അപ്പം എന്നാ.
കറി കറി.
അപ്പോൾ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പാർക്കിൽ കൂടി ഇങ്ങനെ നടക്കട്ടോ. രണ്ട് കുട്ടികളുണ്ട് എത്ര സെറ്റ് എടുക്കണ. അമ്മ തല്ലൂടെന്ന് നല്ല രസമാണ് എന്തായാലും. നല്ല സ്പീഡ് പോകണ്ട കേട്ടോ, ഹെവി സ്പീഡിൽ ഒരുത്ത ഒരുത്തൻ്റെ പിന്നാലെ പോകണം. ചോറ് കഴിച്ചൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ പോയിക്കൊരു രസമാണ്. ഏ നല്ല പൂർവ്വം കേട്ടോ. എങ്ങട്ടായി ചങ്ങായി വെച്ച് എങ്ങോട്ടാ പ്രാണേ? എങ്ങോട്ടാ പോണു? ഏ ഇല്ലാത്ത പോലെ ഇറച്ചിപ്പീടിയിൽ കൂറണ മാറ്റിയാണ് പോകേണ്ടത്. സ്വർണ്ണപ്പീടിന് മുമ്പിൽ വന്ന് ഡെയിലി വീഡിയോ കൊടുക്കും. വാങ്ങോ? നോക്ക്, സ്വർണ്ണപ്പീടിൻ്റെ പിന്നാലെ അങ്ങനെ നടക്കും.
ഇതൊക്കെ നല്ല ഡിസൈനല്ലേ? അല്ല, തമ്പുരാട്ടികളൊക്കെ ഉണ്ട് അങ്ങനത്തെ ഡിസൈൻ ഉണ്ടല്ലേ? ഇങ്ങനത്തെ ഡിസൈനാ. ഇതൊക്കെ ഇതെടുത്തോ. അച്ചാ സേടാ ബീവിക്ക് അച്ചായേ ഏതേലൊക്കെ വാങ്ങോ തീർച്ചയായിട്ടും. സ്വർണത്തിലെ വാച്ച് അതുകൊണ്ടേക്കോ. സമയം നോക്കാം, സ്വർണം നോക്കാം. എത്ര ഐഫോണാണ്? നൂറ്റി ഇരുപത്തെട്ട് പതിനാലിനല്ലേ? നൂറ്റി എഴുപത്തിരണ്ടോ?
iPhone fourteen Pro.
എത്ര റേറ്റിന്? ഐഫോൺ പ്രോ മാക്സ് നൂറ്റി പത്തൊമ്പത് ഉള്ളൂ. എച്ച് പിൻ്റെ ലാപ്ടോപ്പ് കേട്ടോ, നൂറ്റി ഇരുപത്തൊമ്പത് ഉള്ളൂ. ആ, ഭയങ്കര ഓഫറാണ്, നല്ല ഓഫറാണ്. ബെസ്റ്റ് ഇന്ത്യയിലാട്ടോ, best best mobile, best India അല്ല, ബെസ്റ്റ് മൊബൈൽ. ഇപ്പുറം എത്ര? നൂറ്റി നാൽപ്പത്തൊമ്പത്. അത് റേറ്റുള്ളൂ പതിമൂന്ന്. ഓണർ അടിപൊളി ഫോൺ. ഓണറുകളെല്ലാം പ്രൈസ് കുറവ്. ഡബിൾ ക്യാമറ ഇതാ. ഫോൺ മടക്കട്ടോ. ഇതാടാ magic V three
Bye. Bye.
double four. ഇവിടെ അന്തം പൊട്ടുന്നു. അല്ല, നല്ല കാലാവസ്ഥ കേട്ടോ. രാത്രിയാണെങ്കിൽ നല്ല ക്ലൈമറ്റ്. ഫർവാനിയ ഇട്ടത്, ഫർവാനിയ വൺ കേട്ടോ. ഐസ്ക്രീം ആണോ? എന്താ
তুমি তো এটা আমাদের মর্জি মতো বাকালা না যে আমি তুমি যা কইতাছো তাতে আমি স্বর্ণ কি পৌঁছে যাব নাকি?
റോക്കറ്റുകളാട്ടോ
তুমি নেওয়া আমার দিয়ে না নাও, মালিক ছিল
সেটা বলছেন মজুরি ধরেন।
അതൊക്കെ പൂമ്പാറ്റൊക്കെ പറക്കുന്നു.
মজুরিটাই বাদ যায়। এখন তো মজুরিতেও লস তোমার, স্বর্ণতেও লস।
চাচা, এটা ক গ্রাম ক গ্রাম হবে এটা?
তা কেন দিবা তুমি? কেন লস করবা?
ഓ,
নিজের ভাই হিসেবে বলতেছি, কেন লস করতে যাবে এত তুমি?
തൊട്ടക്കില്ല റിങ്ങാളും.
কোনটা এটা?
না না, নিচে নিচে, হ্যাঁ হ্যাঁ হ্যাঁ।
তা দিয়ে চুপচাপ বয়ে থাকো। এতদিন হয়েছে যখন আমি, তুমি এখন কিছু বদলাইবা না আমার দিয়া, এই বাহান্ন টাকাই তোমার পকেটে আছে,
कितना ग्राम है?
তিন গ্রাম।
এ দশ গ্রাম পাঁচশো আশি।
এটাই লাভ। এটাই তো বুঝতে না, তখন দিয়ে এটাই
हाँ,
വെയിറ്റ്
বুঝাইতেছি।
कितना है? दो सौ का ऊपर आएगा।
আর বেচতে গেলে মজুরিও যাইবো, স্বর্ণ যা রেট সেটা কেন খাইছো
टू फिफ्टी का आसपास।
তুমি যদি কিছু বদলাও, এই যে বাহান্ন
হুম
टू फिफ्टी का ऊपर।
বাহান্নই ভাববা তোমার পকেটে ঢুকবে।
two fifty,
കിത്തന കേടിയാണ്?
कितना के लिए आएगा?
এর জন্য বদলাইলে তো ই, কিন্তু ই না।
কি হয়েছে ভাই?
আমি করে বানাই
কিস্তিতে আপনারা কি স্বর্ণ দেন? কি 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 লাগে?
वो जुना जुना ভালো।
কিছু লাগে না কিস্তিতে, মানে স্বর্ণ পাইবা না,
two hundred eighty eight,
হ্যাঁ,
স্বর্ণ একদম পয়সা শেষ হবে তারপর স্বর্ণ পাইবা।
two hundred eighty eight,
আচ্ছা, কি কি লাগে?
ഇരുന്നൂറ്റമ്പത്തെട്ട്
ধরো তোমার
টু
കേടിയാവും ഈ സാധനത്തിന്.
আমি তুমি এই জায়গাতে বইরা
হান্ড্রেড টোয়েন্টি এইট।
two hundred eighty eight, দুশো অষ্টআশি দিনের,
লও,
কত করে ধরেছে?
আচ্ছা, কি যেন সুযোগ সুবিধা?
চব্বিশ দিনের আটশো।
সুযোগ সুবিধা কি ভাইয়া? ধরো ধরো আমি তোমার এইটারই উদাহরণ দিই,
അത് റേറ്റാണത്
বা বিশ টাকা হয় মানুষের, এই যে বাহান্ন টাকায় বাহান্ন টাকায়।
കാണണ്ട. ഇങ്ങനെ വീണ്ടും ഫോണും സ്വർണവും പിന്നെ വാങ്ങാന്ന്. ഓ, എന്തത്തെ സൗണ്ട്? യോ ഓ ഓ ഗാഡി ചങ്ങായി ഒന്ന് കുത്തു. ഏ
साइड में डालो, नहीं तो गाड़ी ऊपर से जाएगा।
കുത്തോ എന്റെ പൊന്നോ, എങ്ങട്ടെ ചങ്ങായി പിരാന്താ.
तू ओनली वीडियो बनाएगा, देखो क्या ड्यूटी देखो, आदमी का ब्रांड का ड्यूटी वीडियो बनाएगा। हाँ, जाने दो।
തോണ്ടാ പിന്നെ. ഓഹോ, अंदर में पीस है। फुल में इधर में डालो थोड़ा।
बोलो।
हम्म
हम्म, बस।
पीस डालना।
बोलो।
ചായ.
ये आप आप भरो, आप भरो, कितना हो जाता है।
മട്ടൻ്റെ കാലൊക്കെ പൊട്ടിക്കുന്നുണ്ട്.
आप भरो उसमें।
ഇമ്രാൻ കൊണ്ടുവരണ ബിരിയാണി കേട്ടോ.
ഉം. അതെ.